പോയ വാരത്തിലെ പ്രധാന ആരോഗ്യ വാർത്തകൾ പങ്കുവെക്കുന്ന doctor live TVയുടെ ആരോഗ്യ വാരത്തിലേക്ക് സ്വാഗതം. ഞാൻ ഗായത്രി. കഴിഞ്ഞ ഒരു മാസക്കാലമായി ആരോഗ്യരംഗത്ത് ആശങ്കകൾക്ക് വഴിവെച്ച് മഹാരാഷ്ട്രയിലെ ബുൽദാന ജില്ലയിൽ നിന്നും ഒരു വാർത്ത വന്നിരുന്നു. വാർത്തയുടെ വീഡിയോ നമ്മളിൽ പലരെയും ഭീതിപ്പെടുത്തും വിധമായിരുന്നു. ജില്ലയിലെ 15 ഗ്രാമങ്ങളിലുള്ളവരുടെ മുടി അകാരണമായി കൊഴിഞ്ഞു പോകുന്ന വാർത്തയായിരുന്നു അത്. സമൂഹ മാധ്യമങ്ങളിൽ വന്ന വീഡിയോകളിൽ ചെറിയ കുട്ടികളടക്കമുള്ളവരുടെ മുടി ചെറുതായി ഒന്ന് വലിക്കുമ്പോൾ തന്നെ പറഞ്ഞു പോരുന്ന ദൃശ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ സംഭവത്തിൽ ആശങ്കയ്ക്ക് വിരാമമിട്ട് അസാധാരണ മുടികൊഴിച്ചിലിന്റെ കാരണം കണ്ടെത്തി Indian Council of Medical Research രംഗത്ത് വന്നു. സെലിനിയം എന്ന രാസവസ്തുവാണ് വില്ലനെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ICMR. രക്തത്തിലും മുടിയിലും സെലിനിയത്തിന്റെ അളവ് കൂടുതലായതിനാലാണ് ഇത്തരം മുടികൊഴിച്ചിൽ സംഭവിച്ചതെന്നും ICMR ചൂണ്ടിക്കാട്ടുന്നു. പെട്ടെന്ന് മുടി കൊഴിയാൻ തുടങ്ങുകയും ദിവസങ്ങൾക്കുള്ളിൽ മുടി മുഴുവൻ പോയി കഷണ്ടിയാവുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടാകുന്നതെന്ന് ഗ്രാമീണർ ആരോഗ്യവകുപ്പ് അധികൃതരോട് വ്യക്തമാക്കിയിരുന്നു. 50-ലധികം സാമ്പിളുകളാണ് സംഘം പരിശോധന നടത്താനെടുത്തത്. പ്രദേശത്തെ വെള്ളത്തിന്റെ sample Indian Council of Medical Research, All India Institute of Medical Science തുടങ്ങിയ സ്ഥാപനങ്ങൾ നേരത്തെ ശേഖരിച്ചിരുന്നു. ഭോപ്പാലിലുള്ള National Institute for Research in Environmental Health ലബോറട്ടറിയിലും ഡൽഹിയിലെ എയിംസ് ലബോറട്ടറിയിലുമാണ് ഇവ പരിശോധന നടത്തിയത്. സെലീനിയത്തിന്റെ അളവ് കൂടുന്നത് മുടികൊഴിച്ചിലിന് കാരണമാകുമെന്ന് മുംബൈ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞൻ അരുൺ സാവത്ത് വ്യക്തമാക്കി. സെലീനിയം മുടിവേരുകളെ ദുർബലമാക്കും. പ്രദേശത്തെ മണ്ണിന്റെയും ജലത്തിന്റെയും സാമ്പിളുകൾ ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്ററിന്റെ നേതൃത്വത്തിൽ പരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ഡിസംബറിലാണ് പ്രദേശത്തെ 300-ലധികം പേർക്ക് മുടികൊഴിച്ചിൽ റിപ്പോർട്ട് ചെയ്തത്. ഏതെങ്കിലും തരത്തിലുള്ള വൈറസാണോ ഇതിന് പിന്നിലെന്നും പ്രദേശത്തെ ആളുകൾ ആശങ്കപ്പെട്ടിരുന്നു. News desk, doctor live TV. ലോകത്തെ ഏറെ ഭീതിയിലാഴ്ത്തിയ മാരക വൈറസുകളിലൊന്നായ നിപ വൈറസിന്റെ ഇനത്തിൽപ്പെടുന്ന ക്യാമ്പ് ഹിൽ വൈറസ് ബാധ ആദ്യമായി അമേരിക്കയിൽ റിപ്പോർട്ട് ചെയ്ത വാർത്ത കഴിഞ്ഞ വാരം ആരോഗ്യമേഖലയിൽ ചർച്ചയായിരുന്നു. ക്യൂൻസ്ലാൻഡ് യൂണിവേഴ്സിറ്റിയിലെ ഒരു സംഘം ഗവേഷകരാണ് ഈ വൈറസിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞത്. ഡോക്ടർ റേസ് പാരിയുടെ നേതൃത്വത്തിലാണ് ഗവേഷണം നടന്നത്. ക്യാമ്പ് ഹിൽ വൈറസ് വിചാരിച്ചതിലും കൂടുതൽ വ്യാപിക്കുമെന്ന ആശങ്കയും ആരോഗ്യമേഖലയിൽ ഉയരുന്നുണ്ട്. കാനഡയിലും അമേരിക്കയിലും കാണപ്പെടുന്ന നോർത്തേൺ ഷോർട്ട് ട്രെയിൽ ഷ്രൂ എന്ന ചെറിയ സസ്തനിയിലാണ് നിലവിൽ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. നിപ്പ വൈറസ് പോലെ വവ്വാലുകളാണ് ക്യാമ്പ് ഹിൽ വൈറസിന്റെയും വാഹകർ. വവ്വാലുകളിൽ നിന്ന് മനുഷ്യരിലേക്കും മറ്റു മൃഗങ്ങളിലേക്കും വൈറസ് പകരാമെന്ന് ഗവേഷകർ കണ്ടെത്തി. പാരാമിക്സോ വൈറിഡേ എന്ന വൈറസ് കുടുംബത്തിൽ വരുന്നതാണ് ക്യാമ്പ് ഹിൽ വൈറസ്. നിപ്പ പോലെ തന്നെ നാഡികളെയും ശ്വാസകോശത്തെയും ഇത് ബാധിക്കും.
കൂടാതെ രോഗിയുടെ മരണത്തിനും ഈ വൈറസ് കാരണമാകും. തലവേദന, ക്ഷീണം, പനി, പേശിവേദന എന്നിവയാണ് ക്യാമ്പ് ഹിൽ വൈറസ് ബാധയുടെ പൊതുവായ ലക്ഷണങ്ങൾ. എന്നാൽ ചികിത്സിക്കാൻ വൈകിയാൽ മസ്തിഷ്ക ജ്വരത്തിന് ഈ വൈറസ് കാരണമാകുമെന്നാണ് വിവരം. News desk, doctor live TV. Cancer പലപ്പോഴും വളരെ താമസിച്ച് മാത്രമാണ് കണ്ടെത്തുന്നത്. അതിനാൽ സങ്കീർണതകളും കൂടുതലായിരിക്കും. അതിനാൽ തന്നെ സംസ്ഥാനം ക്യാൻസറിനെതിരെ പോരാടാൻ ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന പേരിൽ ഒരു ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിന് തുടക്കമിട്ട വാർത്തയാണ് കഴിഞ്ഞ വാരത്തിലെ പ്രധാന വാർത്തകളിലൊന്ന്. ആദ്യഘട്ടം 30 മുതൽ 65 വയസ്സ് വരെയുള്ള സ്ത്രീകളെയാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. സ്തനാർബുദം, ഗർഭാശയഗള ക്യാൻസർ എന്നിവയ്ക്ക് സ്ക്രീനിംഗ് നടത്തി പരിശോധനയും ചികിത്സയും ഉറപ്പാക്കും. ക്യാമ്പിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. 855 ആരോഗ്യ കേന്ദ്രങ്ങളിൽ ക്യാൻസർ സ്ക്രീനിങ്ങിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രികളും ലാബുകളും പദ്ധതിയുടെ ഭാഗമാകും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനിൽ ആദ്യഘട്ട ക്യാമ്പയിൻ സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണ്. ലോക ക്യാൻസർ ദിനമായ ഫെബ്രുവരി 4 മുതൽ അന്താരാഷ്ട്ര വനിതാ ദിനമായ മാർച്ച് 8 വരെയാണ് ആദ്യഘട്ട ക്യാമ്പയിൻ. ഈ കാലയളവിൽ സ്ത്രീകളെ ബാധിക്കുന്ന സ്തനാർബുദം, സെർവിക്കൽ ക്യാൻസർ എന്നിവയ്ക്ക് സ്ക്രീനിംഗ് നടത്തി പരിശോധനയും ചികിത്സയും ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. പല ക്യാൻസറുകളും വളരെ നേരത്തെ കണ്ടെത്തി ചികിത്സിച്ചാൽ ഭേദമാക്കാൻ സാധിക്കും. ഇത് മുന്നിൽ കണ്ടാണ് സംസ്ഥാന ആരോഗ്യവകുപ്പ് പൊതുജന പങ്കാളിത്തത്തോടെ ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി ജനകീയ ക്യാൻസർ ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. സ്തനാർബുദം സ്വയം പരിശോധനയിലൂടെ പലപ്പോഴും കണ്ടെത്താൻ കഴിയാറില്ല. അതിനാൽ എല്ലാ സ്ത്രീകളും ആരോഗ്യ കേന്ദ്രങ്ങളിലെത്തി ക്യാൻസർ ഇല്ലെന്ന് ഉറപ്പാക്കണം. ചെറിയ മുഴയാണെങ്കിലും പരിശോധിച്ച് ക്യാൻസർ ഇല്ലെന്ന് ഉറപ്പുവരുത്തണം. രോഗം സംശയിക്കുന്നവർ വിദഗ്ധ പരിശോധനയ്ക്കും ചികിത്സയ്ക്കും തയ്യാറാവണം. സംസ്ഥാനത്തെ 855 ആരോഗ്യ കേന്ദ്രങ്ങളിൽ ക്യാൻസർ സ്ക്രീനിംഗുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രികളിലും പ്രത്യേക സ്ക്രീനിംഗ് ഉണ്ടാകും. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ക്യാൻസർ സ്ക്രീനിംഗ് ക്യാമ്പുകളും സംഘടിപ്പിക്കും. ഇതിന്റെ വിശദ വിവരങ്ങൾ ജില്ലാതലത്തിലും പ്രാദേശിക തലത്തിലും അറിയിക്കുന്നതാണ്. BPL വിഭാഗക്കാർക്ക് പൂർണ്ണമായും സൗജന്യമായിട്ടായിരിക്കും പരിശോധന. APL വിഭാഗക്കാർക്ക് മിതമായ നിരക്കിലും പരിശോധനാ സൗകര്യമുണ്ടായിരിക്കും. സ്വകാര്യ ആശുപത്രികളും ലാബുകളും സഹകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നേരത്തെ കണ്ടുപിടിച്ചാൽ ക്യാൻസർ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും. വ്യക്തികൾക്കും പ്രിയപ്പെട്ടവർക്കും ഉണ്ടാകുന്ന പ്രയാസങ്ങൾ കുറഞ്ഞു കിട്ടുകയും ചെയ്യും. ഒരാൾ മറ്റൊരാളെ പരിശോധനയ്ക്കായി പ്രേരിപ്പിച്ച് എത്തിക്കണം. ഈയൊരു ക്യാമ്പയിനിൽ എല്ലാവരെയും പങ്കെടുപ്പിക്കാൻ മുഴുവൻ മാധ്യമപ്രവർത്തകരുടെയും പൊതുജനങ്ങളുടെയും പിന്തുണയും ആരോഗ്യമന്ത്രി അഭ്യർത്ഥിച്ചു. News desk, doctor live TV. സംസ്ഥാനത്ത് എലിപ്പനി, മഞ്ഞപ്പിത്തം തുടങ്ങി വിവിധ പകർച്ചവ്യാധികൾ ബാധിച്ച് മരിക്കുന്നവരുടെ എണ്ണം കൂടുന്നതായുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ വാരം ഏറെ ചർച്ചയായിരുന്നു. കേരളത്തിൽ എലിപ്പനി ബാധിച്ച് ഈ വർഷം ജനുവരിയിൽ മാത്രം മരിച്ചത് 15 പേരാണ്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ 5 പേരാണ് മരിച്ചത്. കഴിഞ്ഞ വർഷം 179 പേർക്കായിരുന്നു രോഗം ബാധിച്ചത്. എന്നാൽ ഈ വർഷം 228 പേരിലാണ് രോഗം സ്ഥിരീകരിച്ചത്. രോഗം ബാധിക്കുന്നവരിൽ മരണനിരക്ക് കൂടുതലാണെന്നും ആരോഗ്യവകുപ്പിന്റെ വെബ്സൈറ്റിലെ കണക്കുകൾ പരിശോധിച്ചാൽ വ്യക്തമാകും.
ശുചിത്വമില്ലായ്മയും മൃഗങ്ങളുമായി ഇടപഴകുന്നതിലെ സൂക്ഷ്മതക്കുറവുമാണ് എലിപ്പനി വർദ്ധിക്കാൻ കാരണമാകുന്നതെന്ന് ആരോഗ്യവകുപ്പ് ചൂണ്ടിക്കാട്ടി. വിവിധ പകർച്ചവ്യാധികൾ ബാധിച്ച് കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ 19 പേരാണ് മരിച്ചത്. ഈ വർഷം മരിച്ചവരുടെ എണ്ണം 40ആയി ഉയർന്നു. 2024 ജനുവരിയിൽ ഹെപ്പറ്റൈറ്റിസ് ബി ബാധിച്ച് 2 പേർ മരിച്ചു. 2025-ൽ 3 പേരാണ് മരിച്ചത്. ഭക്ഷ്യസുരക്ഷ പാലിക്കുന്നതിൽ പറ്റുന്ന വീഴ്ചയാണ് മഞ്ഞപ്പിത്തം വ്യാപനത്തിനിടയാക്കുന്നത്. ശീതളപാനീയങ്ങളിൽ മാലിന്യം കലർന്ന വെള്ളം ഉപയോഗിക്കുന്നതിലൂടെയാണ് മഞ്ഞപ്പിത്തം പടരുന്നത്. വിവാഹ സൽക്കാരങ്ങളിലും മറ്റും വിതരണം ചെയ്യുന്ന welcome ഡ്രിങ്കുകളിൽ നിന്ന് മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ചതായി നിരവധി സംഭവങ്ങൾ കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. News desk, doctor live TV. സ്ത്രീയുടെ സാന്നിധ്യമില്ലാതെ 2 പുരുഷന്മാർക്ക് കുഞ്ഞിനെ ജനിപ്പിക്കാൻ സാധിക്കുമെന്ന് പരീക്ഷണം നടത്തി വിജയിച്ച കൗതുകം നിറഞ്ഞ വാർത്തയാണ് ചൈനയിൽ നിന്ന് കഴിഞ്ഞ വാരം പുറത്തു വന്നത്. 2 പുരുഷ എലികളെ ഉപയോഗിച്ച് ഒരു എലിയെ ജനിപ്പിച്ചിരിക്കുകയാണ് ഗവേഷകർ. സ്ത്രീയില്ലാതെ 2 പുരുഷ ബീജങ്ങൾ ഉപയോഗിച്ചാണ് ഗവേഷകർ പരീക്ഷണം നടത്തിയത്. ചൈനീസ് അക്കാദമി ഓഫ് സയൻസസ് ആണ് ഈ പരീക്ഷണം നടത്തിയത്. മോളിക്കുലാർ ബയോളജിസ്റ്റ് സീ കുൻലിയുടെ നേതൃത്വത്തിലാണ് പരീക്ഷണം നടന്നത്. 2 പുരുഷ എലികളിൽ നടത്തിയ പരീക്ഷണമാണ് വിജയം കണ്ടെത്തിയത്. 2023-ൽ ജപ്പാനിൽ ഇതുപോലെ ഒരു പരീക്ഷണം നടത്തിയെങ്കിലും ഉണ്ടായ എലി അധികനാൾ ജീവിച്ചിരുന്നില്ല. എന്നാൽ ഇവിടെ ആരോഗ്യവാനായ ഒരു എലിയാണ് ജനിച്ചിരിക്കുന്നത്. മുൻപ് പുരുഷ സ്റ്റെം സെല്ലുകളിൽ നിന്ന് എഗ് സൃഷ്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പരാജയപ്പെട്ടിരുന്നു. ജനിതക എഞ്ചിനീയറിംഗ് പ്രക്രിയയിലൂടെയാണ് എലികളുടെ ജനനം സാധ്യമാക്കിയത്. മുൻപുള്ള പരീക്ഷണങ്ങളെ താരതമ്യം ചെയ്യുമ്പോൾ ജനിച്ച എലികൾക്ക് മെച്ചപ്പെട്ട ആരോഗ്യമുണ്ടെന്നും പ്രത്യക്ഷമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ലെന്നും ഗവേഷകർ പറയുന്നു. എന്നാൽ ഈ പരീക്ഷണത്തിൽ നിർമ്മിച്ച 90% ഭ്രൂണങ്ങളും പ്രായോഗികമല്ലെന്ന് പഠനം പറയുന്നു. അതിനാൽ മനുഷ്യരിൽ പരീക്ഷിക്കുന്നതിന് മുൻപ് വിജയനിരക്കിൽ കാര്യമായ പുരോഗതി ആവശ്യമാണ്. 2024-ൽ ജപ്പാനിൽ 2 പെൺ എലികളെ ഉപയോഗിച്ച് ഇത്തരത്തിൽ പരീക്ഷണം ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് വിജയം കണ്ടിരുന്നില്ല. News desk, doctor live TV.
ആരോഗ്യമേഖലയിൽ സംഭവിക്കുന്ന പുതിയ പുരോഗതികൾ, ഗവേഷണ ഫലങ്ങൾ, പ്രതിരോധം, ആരോഗ്യ സംരക്ഷണ മാർഗങ്ങൾ എന്നിവ നിങ്ങളുമായി പങ്കിടുന്ന ഡോക്ടർ ലൈവ് ടിവിയുടെ ഈ ആഴ്ചത്തെ ആരോഗ്യവാരം ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കണ്ട. Stay healthy, stay safe.